എത്തി നിൽക്കുന്നത് ചരിത്രപ്രസിദ്ധമായ ചരിത്രമുറങ്ങുന്ന ഒരുപാട് വിശ്വാസം പേറുന്ന, ജാതി മതഭേദമന്യേ വിശ്വാസം പേറുന്ന നമ്മുടെ മണർകാട് പള്ളിയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ യാദൃശ്ചികമായൊരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിക്ക് അങ്ങനെ കയറി ഇവിടുത്തെ ആ ഭക്തിപരമായ അന്തരീക്ഷമൊക്കെ ഒന്ന് കയറി മെഴുകുതിരിയൊക്കെ കത്തിച്ച് അപ്പോൾ അങ്ങനെ പോകാമെന്നൊരു കണക്കൂട്ടലാണ് ഇവിടെ കയറിയത്. അപ്പോൾ ഇവിടുത്തെ മെഴുകുതിരി കത്തിക്കുന്ന ആ സ്ഥലം ഒക്കെ നമുക്കൊന്ന് കാണാം. മെഴുകുതിരി ഇതാണ്. വിശ്വാസികളെല്ലാം വന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി മെഴുകുതിരി കത്തിക്കുന്ന ആ ഒരു മെഴുകുതിരി തറയാണിത്. വിശ്വാസികൾ ദിവസവും നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ, വിശ്വാസികൾ ഇവിടെ വന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് പോകാറുണ്ട്. ഇതാണ് ഇവിടുത്തെ മെഴുകുതിരി തറ. പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ഇവിടെ. എന്തൊക്കെയോ മോഡീകരണ പ്രവർത്തനങ്ങളോ നവീകരണ പ്രവർത്തനങ്ങളോ ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ചരിത്രപ്രസിദ്ധമായ ആ കൽക്കുരിശ്. ഇത് മുകളിൽ കാണുന്ന പോലെ തന്നെ ഇത് താഴേക്കും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ട്. ഈ കൽക്കുരിശാണ് ഇവിടുത്തെ പള്ളിയിലെ ഏറ്റവും വലിയ ഐതിഹ്യത്തിന് പിറകിൽ. ഈ കൽക്കുരിശിനെ പറ്റിയുള്ള ഐതിഹ്യം എന്ന് പറയുമ്പോൾ, ഈ കൽക്കുരിശ് ചുമന്ന് വയ്ക്കാൻ പള്ളിയിലെ ആളുകൾ ഒരു ആനയെ അന്വേഷിച്ച് നടക്കുകയും സമീപത്തെ ഒരു കോവിലിലുള്ള ഒരു മനയിലുള്ള ആനയെ കണ്ടെത്തുകയും ചെയ്തു. പക്ഷെ ആനയുടെ ഉടമ പറഞ്ഞത് ആന മതപ്പാടിലാണെന്ന് പറയുകയും തിരിച്ച് നിരാശരായി തിരിച്ചു പോവുകയും പോരുകയും ചെയ്തു. അപ്പോഴേക്കും ആ ആന ഓടി വന്ന് ഈ കൽക്കുരിശിൽ കയറി ഇരുന്നു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം പറയപ്പെടുന്നത്. ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നുമില്ലാതെ ധാരാളം വിശ്വാസികൾ ദിനംപ്രതി ഈ മണർകാട് പള്ളിയിലെ ഈ കൽക്കുരിശിൽ തൊഴുവാനും മെഴുകുതിരി കത്തിച്ച് പിന്നെ പ്രാർത്ഥിക്കുവാനും ഇവിടെ എത്തിച്ചേരാറുണ്ട്. കൃത്യമായ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് നോയമ്പെടുത്തു കഴിഞ്ഞാൽ അഭീഷ്ടകാര്യസിദ്ധി എന്നാണ് ഈ പള്ളിയെപ്പറ്റി പറയുന്നത്. ഇവിടെ കൂടുതലും വരുന്നത് ഹിന്ദുമത വിശ്വാസികളാണ്. ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മത വ്യത്യാസ ഭേദമില്ലാതെ ഇവിടെ വിശ്വാസികൾ പള്ളിയിൽ പ്രാർത്ഥിക്കുവാൻ എത്തുന്നു, നേർച്ചകൾ നടത്തുന്നു.
അകത്ത്
ഇത് എന്തോ പണി നടന്നു.
കയറാൻ പറ്റത്തില്ലേ? കയറാൻ പറ്റത്തില്ലേ?
അവരെ എന്താ ഇതാണ് കൽക്കുരിശ്.
അതിന്റെ ഐതിഹ്യം ഞാൻ ചോദിച്ച്.
അതുകൊണ്ട്.